അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കേവർക്കും അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ചരിത്രത്തിൽ നിരവധി നേതാക്കന്മാരും നായകന്മാരും പ്രവാചകന്മാരും ഒക്കെ കഴിഞ്ഞുപോയി. ആ സമൂഹത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വേറിട്ട് നിൽക്കുന്നു എന്ന് പഠനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പോലെ ഒരു ചരിത്രം ഇന്നലകളിലും ഒരാളിലുണ്ടായിട്ടില്ല, ഇന്നും ഒരാളുടെ വിഷയത്തിലുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. കാരണം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ 23 വർഷത്തെ പ്രവാചക ജീവിതത്തിൽ എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ, എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ, എന്തെല്ലാം സമൂഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ, അതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. അങ്ങനെ രേഖപ്പെടുത്തി വെച്ചത് അതിൻ്റെ നെല്ലും പതിരും തിരിച്ച് അത് രേഖപ്പെടുത്തി വെച്ച ആളുകളുടെ ചരിത്രങ്ങൾ വരെ രേഖപ്പെടുത്തി, അവരിൽ നിന്ന് ഉദ്ധരിക്കുന്ന ആളുകളുടെ ചരിത്രങ്ങളും രേഖപ്പെടുത്തി, അങ്ങനെ ഒരു പരമ്പര മുഴുവനായുള്ള ചരിത്രങ്ങളെ രേഖപ്പെടുത്തി, അവരൊക്കെ സത്യസന്ധരാണോ അല്ലേ എന്ന് കൃത്യമായി രേഖപ്പെടുത്തി, അവരുടെ വാക്കുകൾ വിശ്വസിക്കാവുന്നതാണ് എന്ന കാര്യങ്ങൾ വരെ രേഖപ്പെടുത്തിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ വിഷയത്തിൽ ചരിത്രമുണ്ടായിട്ടുള്ളത്. അങ്ങനെ ഒരു ചരിത്രം മറ്റൊരാളുടെ ജീവിതത്തിലുമില്ല, കഴിഞ്ഞുപോയിട്ടുമില്ല, ഇനി വരാനുമില്ല.
അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രത്യേകത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ട സ്വഹാബത്ത് ആ പ്രവാചക ജീവിതത്തിൽ എന്തൊക്കെ നടന്നിട്ടുണ്ടോ അതെല്ലാം കൃത്യമായി ഈ സമൂഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചത്, അവിടുന്ന് ചിരിച്ചത്, അവിടുന്ന് ദേഷ്യപ്പെട്ടത്, അവിടുത്തെ മുഖം വിവർണമായത്, അവിടുന്ന് അവിടുത്തെ പല്ല് വെളിവാക്കിയത്, അവിടുന്ന് കിടന്നത്, ഇരുന്നത്, നടന്നത്, അതിൻ്റെ രൂപം, അങ്ങനെ എല്ലാമെല്ലാം ചെറുതു മുതൽ വലുതുവരെയുള്ള അവിടുത്തെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും അങ്ങനെ തന്നെ ഒപ്പിയെടുത്ത് അവിടുത്തെ ശിഷ്യന്മാർ അടുത്ത തലമുറയ്ക്ക് കൈമാറിയിട്ടുണ്ട്. അത് നമ്മളിലേക്കും എത്തി. അതാണ് ഹദീസുകളെന്ന് പറയുന്നത്. പ്രവാചക ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. ആ ജീവിതത്തിൽ രഹസ്യമില്ല, എല്ലാം പരസ്യമാണ്. അതുകൊണ്ടൊരു വിശ്വാസി കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പിൻപറ്റി ജീവിക്കുമ്പോൾ ആ ജീവിതത്തിൻ്റെ അടക്കവും അനക്കവും അയാൾക്ക് പ്രതിഫലാർഹമായി തീരുന്നു. കാരണം അവൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പിൻപറ്റിക്കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ജീവിതത്തിൽ ഒന്നുപോലും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോയിട്ടില്ല എന്നർത്ഥം. എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം അവിടുത്തെ ശിഷ്യന്മാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാ സംഭവങ്ങളും. നമ്മൾ നോക്കുക, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചു എന്ന് സഹാബത്ത് പറയുന്നു. വെള്ളിയാഴ്ച ദിവസം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ ഖുതുബ നടത്തുകയാണ്. ആളുകൾ അവിടുത്തെ വരൾച്ചയെക്കുറിച്ച് പരാതിപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഴയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ആ ജുമുഅ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ മഴ പെയ്തു. ഒരാഴ്ച നീണ്ട മഴ, നിലക്കാത്ത മഴ. പിറ്റേ വെള്ളിയാഴ്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൻ്റെ മീതെ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കെ, പ്രസംഗിച്ചു കൊണ്ടിരിക്കെ ആളുകൾ വെള്ളത്തിനെക്കുറിച്ച്, ഇതാ പ്രളയജലം അധികമായതിനെക്കുറിച്ച്, രൂക്ഷമായതിനെക്കുറിച്ച് പരാതിപ്പെടുന്നു. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് സ്വഹാബത്ത് പറയുന്നു, ഫതബസ്സമൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഖാല അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ. ഈ പരാതി കേട്ടപ്പോൾ കഴിഞ്ഞയാഴ്ച ജനങ്ങൾ ക്ഷാമത്തെ, അവർ വല്ലാതെ രൂക്ഷമായ ജലക്ഷാമത്തെക്കുറിച്ച് പരാതിപ്പെടുകയും സങ്കടപ്പെടുകയും ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, മഴ പെയ്തു. അതിനൊക്കെ അവർ സാക്ഷികളാണ്. ഒരാഴ്ച നീണ്ട മഴ. അടുത്ത വെള്ളിയാഴ്ച മിമ്പറിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കുമ്പോൾ മഴയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ട ആളുകൾ മഴ കൂടിപ്പോയി, വെള്ളം അധികമായി പോയി എന്ന പരാതിയുമായി വന്നപ്പോൾ സമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചു. ആളുകളുടെ പരാതി കേട്ട് പുഞ്ചിരിച്ചു. എന്നിട്ട് അവിടെ ഒന്ന് പറഞ്ഞു, അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അള്ളാഹുവേ നീ ഞങ്ങളുടെ പാർശ്വഭാഗങ്ങളിലേക്ക് അതിനെ നീക്കണമേ, ഞങ്ങളിൽ ഇനി ആക്കരുതേ, മതി അള്ളാഹുവേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നു. നോക്കി, മിമ്പറിൽ വെച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പുഞ്ചിരി വരെ സ്വഹാബത്ത് റിപ്പോർട്ട് ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചു, അവിടുത്തെ പല്ലുകൾ ഞങ്ങൾ കണ്ടു എന്ന് സഹാബത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് റമദാൻ മാസം നോമ്പെടുത്ത് തൻ്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടൊരു മനുഷ്യൻ അതിനെക്കുറിച്ച് സങ്കടം ബോധിപ്പിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട്, നിനക്കൊരടിമയെ മോചിപ്പിക്കുവാൻ സാധിക്കുമോ? അതിൻ്റെ പ്രായച്ചിത്തമായി നിനക്ക് അടിമയെ മോചിപ്പിക്കുവാൻ സാധിക്കുമോ? സാധിക്കില്ല നബിയെ. 2 മാസം തുടർച്ചയായി നോമ്പെടുക്കാൻ സാധിക്കുമോ? സാധിക്കില്ല പ്രവാചകരെ. എങ്കിൽ നീ 60 സാധുക്കൾക്ക് നീ ഭക്ഷണം കൊടുക്കുക, ഇതിന് പ്രായച്ചിത്തമായി എന്ന് പറയുമ്പോൾ അദ്ദേഹം അതിനും കഴിവില്ലാത്തവനാണെന്ന് പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ മൗനം പാലിച്ചു, ഒന്ന് അവിടെ ഇരുന്നു. ഇതിനിടയിൽ പ്രവാചകൻ ഒരു കൊട്ട കാരക്ക കൊണ്ടുവരപ്പെട്ട്, ഈത്തപ്പഴം കൊണ്ടുവരപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, ഐന സായിൽ, ആ ചോദ്യകർത്താവ് എവിടെ? എന്നിട്ട് ആ മനുഷ്യന് അദ്ദേഹം വന്നപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുദ്ഹ, നീ ഈ കാരക്ക എടുത്തോളൂ, എന്നിട്ട് അത് നീ ധർമ്മം ചെയ്തോളൂ. കൊടുക്കാനൊന്നുമില്ലെന്നല്ല പറഞ്ഞത്, എങ്കിൽ ഇതെടുത്ത് ആ ചെയ്ത തെറ്റിന് പ്രായച്ചിത്തമായി ധർമ്മം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അദ്ദേഹം ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ, എന്നെക്കാൾ ഫക്കീറായ മനുഷ്യനാണോ ഞാൻ ധർമ്മം ചെയ്യേണ്ടത്? ഈ രണ്ട് പ്രദേശങ്ങൾക്കിടയിൽ, ഈ രണ്ട് ഭാഗങ്ങൾക്കിടയിൽ ഇതാ എന്നെക്കാളും ഫക്കീറായ, എൻ്റെ വീട്ടിനേക്കാളും ഫക്കീറായ ദരിദ്രനായ ഒരാളെ കണ്ടെത്താൻ കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അയാൾ പറഞ്ഞപ്പോൾ ഫളഹിക്കൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹത്താ ബദത് അൻയാബഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചു, അവിടത്തെ അണപ്പല്ല് കാണുവോളം എന്ന് സ്വഹാബത്ത് റിപ്പോർട്ട് ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, ഇത് നീ നിന്റെ കുടുംബത്തെ തീറ്റിക്കുക. നോക്കൂ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഓരോ രംഗവും സ്വഹാബത്ത് ഒപ്പിയെടുത്തതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിണ്ടാതെ ഇരുന്ന സംഭവങ്ങൾ വരെ, സംസാരത്തിന്റെ ഇടക്ക് ഒരു സംഭവത്തിന്റെ ഇടക്ക് പ്രവാചകൻ മൗനം പാലിച്ചത് വരെ സ്വഹാബത്ത് ഉദ്ധരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് പ്രവാചകൻ ഒരു തോട്ടത്തിൽ ഇരിക്കുന്നു. ആ സമയത്തിതാ അബൂബക്കർ റളിയല്ലാഹു അൻഹു അനുവാദം ചോദിച്ചുകൊണ്ട് കടന്നു വന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് അനുവാദം കിട്ടി. പിന്നീട് അവിടുത്തെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സ്വർഗത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് ഇതാ ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വന്നു. ഉമർ റളിയല്ലാഹു അൻഹു അനുവാദം കൊടുത്തു. ഉമർ റളിയല്ലാഹു അൻഹു സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിച്ചു. ഇതാ മൂന്നാമതൊരാൾ കടന്നു വന്നു. ആരാണ് ആ വാതിൽക്കൽ നിൽക്കുന്നത് ചോദ്യത്തിന് അത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവാണ് എന്ന് പറഞ്ഞപ്പോൾ ഇതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫസക്കത്ത ഹുനൈഹ, അവിടെ നിന്ന് കുറച്ചു നേരം മിണ്ടാതിരുന്നു എന്ന് ഹദീസിൽ കാണാം, സഹാബത്ത് ഉദ്ധരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഉസ്മാൻ അകത്തേക്ക് വരാൻ അനുവാദം കൊടുക്കൂ, സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിക്കൂ എന്ന് പറഞ്ഞു. നോക്കൂ, അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഓരോ ചലനവും സഹാബത്ത് ഒപ്പിയെടുക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വിഷമകരമായ കാര്യം, അവിടുന്ന് വിഷമിച്ചത്, അവിടുന്ന് ഭയപ്പെട്ടത് ഉദ്ധരിക്കപ്പെടുന്നുണ്ട് ഹദീസിൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇതാ വഹി വരുന്ന സമയത്ത്, ആദ്യത്തെ വഹി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടത്തെ ആലിംഗനം ചെയ്ത് 3 തവണ ആലിംഗനം ചെയ്ത് വിട്ടതിന് ശേഷം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന ആയത്തുകൾ ഓതിക്കൊടുത്ത് അവിടുന്ന് ഭയപ്പെട്ട് ഖദീജ ബീവിയുടെ അടുക്കിലേക്ക് ഓടി വരികയും എന്നിട്ട് സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂടുക എന്ന് പറയുന്ന സമയം അവിടുന്ന് വിറച്ചു ഭയപ്പെട്ടു എന്ന് ഹദീസിൽ ഉദ്ധരിക്കുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയി ഖദീജ ബീവിയോട് പറയുന്നുണ്ട്, ഞാൻ പേടിച്ചു പോയി എന്നും. അപ്പോൾ അവിടത്തേക്ക് ആ തോളിന്റെയും കഴുത്തിന്റെയും ഇടക്കുള്ള മാംസം ആ ഭയന്ന് വിറക്കുന്നതായി കണ്ടുവെന്ന് ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കൂ, അതുവരെ നമുക്ക് അതിൽ കാണാൻ സാധിക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഓരോ ചലനങ്ങളും. അവിടുന്ന് കരഞ്ഞു. സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു തആല അൻഹു രോഗിയായി കിടക്കുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം Abdurrahman bin Auf, Saad bin Abi Waqqas, Abdullah bin Masud റളിയല്ലാഹു അൻഹും ഈ സഹാബികളുമായി തന്റെ സന്തത സഹചാരികളുമായി സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിക്കുവാൻ വേണ്ടി വരുന്ന സമയത്ത് അദ്ദേഹം അവരുടെ വീട്ടിലിതാ ബോധക്ഷയനായി കിടക്കുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, മരണപ്പെട്ടോ? അവർ പറഞ്ഞു, ലാ യാ റസൂലല്ലാഹ്, ഇല്ല, മരിച്ചിട്ടില്ല. ഫബക്കൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞു. ഫലമ്മാ റഅൽ ഖൗമ ബുകാഅൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബക്കൗ. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ കരച്ചിൽ ആളുകൾ കണ്ടപ്പോൾ അവരും കരഞ്ഞുവെന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഓരോ ചലനങ്ങളും കൃത്യമായി സഹാബത്ത് ഒപ്പിയെടുത്ത രംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉമ്മയുടെ ഖബർ സിയാറത്തിന് വേണ്ടി പോയപ്പോൾ പ്രവാചകൻ പോയ സംഗതി സഹാബത്ത് ഉദ്ധരിക്കുന്നുണ്ട്. ഫബക വ അബ്കാ മൻ ഹൗലഹു, അവിടുന്ന് കരഞ്ഞു, തൻ്റെ ചുറ്റുമുള്ള ആളുകളെ കരയിച്ചുവെന്ന് ഹദീസിൽ കാണാം. നോക്കൂ, ഇതെല്ലാം സഹാബത്ത് കൃത്യമായി ഒപ്പിയെടുത്തു എന്ന് മനസ്സിലാക്കുക. അവിടുന്ന് ദേഷ്യപ്പെട്ടു, അവിടുത്തെ മുഖം ചുവന്നു, ഇതെല്ലാം ഈ രംഗങ്ങളെല്ലാം സ്വഹാബത്ത് ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് നഷ്ടപ്പെട്ട വീണ് കിടക്കുന്ന ഒരു വസ്തുവിനെ കുറിച്ച് ഒരാൾ ചോദിച്ചപ്പോൾ ആ ചോദ്യം ഇങ്ങനെ നീണ്ടുപോയി. പ്രവാചകൻ അതിന് ഉത്തരം കൊടുത്തു കൃത്യമായി. അതിൻ്റെ ശേഷം നഷ്ടപ്പെട്ടു പോയ വഴിതെറ്റി വന്ന ഒട്ടകത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഫഗളിബ ഹത്താ ഇഹ്മറത്ത് വജ്നതാഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദേഷ്യപ്പെട്ടു, അവിടുത്തെ മുഖം വിവർണമായി, അവിടുത്തെ മുഖം ചുവന്നു. ഇഹ്മറ വജ്ഹഹു, അവിടുത്തെ മുഖം ചുവന്നു എന്ന് ഹദീസിൽ കാണാം. നോക്കൂ, അത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൃത്യമായി നിരീക്ഷിച്ച, കൃത്യമായി പ്രവാചകന്റെ ചലനങ്ങൾ ഒപ്പിയെടുത്ത സ്വഹാബത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഒപ്പമുള്ളത്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ കിടക്കുന്ന രംഗം അബ്ദുല്ലാഹ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്തൽഖിയൻ ഫിൽ മസ്ജിദ് വാദിഅൻ ഇഹ്ദാ റിജ്ലൈഹി അലൽ ഉഖ്റ, ഒരു കാലിൻ്റെ മീതെ മറ്റൊരു കാല് കയറ്റി വെച്ചുകൊണ്ട് പള്ളിയിൽ മലർന്ന് കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആ കിടത്തത്തിൻ്റെ രൂപം, അവിടുത്തെ എല്ലാ കാര്യങ്ങളും സ്വഹാബത്ത് പറയുന്നുണ്ട്, ഹദീസിൽ കാണാം. എല്ലാം അവിടുത്തെ ഓരോ ചലനങ്ങളും, അവിടുത്തെ ഇരുത്തവും ഇരുത്തത്തിൻ്റെ രൂപവും നടത്തവും നടത്തത്തിൻ്റെ രൂപവും, അവിടുത്തെ ശരീരവും അതിൻ്റെ ഭംഗിയും, അവിടുത്തെ മുടിയും അവിടുത്തെ മുടിയുടെ നരച്ച തലമുടിയുടെ എണ്ണവും താടി രോമങ്ങൾ നരച്ചതിൻ്റെ എണ്ണവും എല്ലാം കൃത്യമായി സ്വഹാബത്ത് ഉദ്ധരിക്കുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സംസാരങ്ങളും അവിടുത്തെ മൗനവും അവിടുത്തെ വിഷമങ്ങളും അവിടുത്തെ ദുഃഖവും അവിടുത്തെ ചിരിയും അവിടുത്തെ കരച്ചിലും എന്ന് വേണ്ട എല്ലാ ചലനങ്ങളും അത്ര നിസ്സാരമാണല്ലോ. അങ്ങനെ ചെറിയ കാര്യങ്ങൾ വരെ സ്വഹാബത്ത് വീക്ഷിക്കുകയും അത് രേഖപ്പെടുത്തി വെക്കുകയും അത് കൃത്യമായി നമുക്ക് എത്തിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. എങ്കിലൊരു ചോദ്യം നമ്മൾ ചോദിക്കുകയാണ്, എങ്കിൽ നബിദിനമെന്ന പേരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും എന്തുകൊണ്ടവർ നമുക്കറിയിച്ചു തന്നില്ല?
നമ്മൾ ഈ പറഞ്ഞതെല്ലാം പ്രവാചകനെ കുറിച്ച് അവർ പറഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ എല്ലാ അടക്കങ്ങളും അനക്കങ്ങളും ആ സ്വഹാബത്ത് വീക്ഷിക്കുകയും നിരീക്ഷിക്കുകയും കൃത്യമായി അത് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തതാണ്. അവർ പങ്കുവെച്ചു ഇതെല്ലാം. എങ്കിലെന്തുകൊണ്ട് നമ്മളുടെ നാട്ടിൽ ആളുകൾ ഇങ്ങനെ വിപുലമായി ആഘോഷിക്കുന്ന ഈ ഒരു നബിദിനാഘോഷത്തിൻ്റെ കാര്യം, ജന്മദിനാഘോഷം എന്തുകൊണ്ട് സ്വഹാബത്ത് നമ്മളോട് പറഞ്ഞില്ല? എന്താണതിൻ്റെ ഉത്തരം? അതിൻ്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു കാര്യം ചെയ്യുകയോ അവിടുന്ന് പഠിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സുന്നത്തിനെ കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്ന, മറ്റാരെക്കാളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിച്ച, അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പരിപൂർണമായി പിൻപറ്റുകയും ചെയ്ത ഖുലഫാഉ റാഷിദുകളും താബിയുകളും അവരെ പിൻപറ്റിയ ആളുകളും നമ്മുടെ സലഫുകൾ മുൻഗാമികൾ വരെ അടങ്ങുന്ന ഉത്തമ നൂറ്റാണ്ടിലുള്ള മുഴുവൻ ആളുകളും ഇത് ചെയ്തിട്ടില്ല. അവർക്കിത് പരിചയമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, അവിടുന്ന് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞിട്ടുണ്ട്, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ആരെങ്കിലും നമ്മുടെ ദീനിൽ ഇല്ലാത്തത് പുതിയതായി ആരെങ്കിലും ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു റിപ്പോർട്ടിൽ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മളുടെ കൽപ്പനയില്ലാത്തൊരു കാര്യം ആരെങ്കിലും പ്രവർത്തിച്ചാൽ അത് തള്ളിക്കളയേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നോക്കൂ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ഖുതുബകൾ നിർവഹിച്ചിട്ടുണ്ട്. അവിടുത്തെ പ്രസംഗങ്ങളുടെ ആമുഖത്തിൽ ഇങ്ങനെ പറയാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗിച്ചിട്ടില്ല. അമ്മാ ബഅദ് ഫഇന്ന അസ്ദഖൽ ഹദീസ് കിതാബുല്ലാഹ് വഇന്ന അഫ്ളലൽ ഹദി ഹദി മുഹമ്മദിൻ വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. ഇങ്ങനെ പറയാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗിച്ചിട്ടില്ല. എന്താണ് ആ പറഞ്ഞത്? ഫഇന്ന അസ്ദഖൽ ഹദീസ് കിതാബുല്ലാ, ഏറ്റവും നല്ല വർത്തമാനം, സത്യസന്ധമായ ഏറ്റവും നല്ല സത്യസന്ധമായ വർത്തമാനം അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്. വഇന്ന അഫ്ളലൽ ഹദി ഹദി മുഹമ്മദിൻ, ഏറ്റവും ശ്രേഷ്ഠമായ ചര്യ മുഹമ്മദ് നബിയുടെ ചര്യയാണ്.
വശറൽ ഉമൂരി മുഹദസാതുഹാ, കാര്യങ്ങളിൽ ഏറ്റവും മോശമായത് അതിലെ പുതിയതാകുന്നു. വകുല്ല മുഹദസത്തിൻ ബിദ്അ, എല്ലാ പുതിയതും ബിദ്അത്താകുന്നു. വകുല്ല ബിദ്അത്തിൻ ലലാല, എല്ലാ ബിദ്അത്തും വഴികേടിലാകുന്നു. വകുല്ല ലലാലത്തിൻ ഫിന്നാർ, എല്ലാ വഴികേടുകളും നരകത്തിലാകുന്നു. ഇങ്ങനെ താക്കീത് ചെയ്യാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗിച്ചിട്ടില്ല. അവിടുന്ന് മറ്റൊരിക്കൽ പറഞ്ഞു, ഫഇന്നഹു മൻ യഅ്ശു മിൻകും ഫസയറാ ഇഖ്തിലാഫൻ കസീറാ. തീർച്ചയായും എനിക്ക് ശേഷം ജീവിച്ചിരിക്കുന്ന ആളുകൾ, നിങ്ങളിൽ നിന്നും എനിക്ക് ശേഷം ജീവിക്കുന്ന ആളുകൾ ധാരാളം ഭിന്നതകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ടേക്കാം. അതിന് പരിഹാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എൻ്റെ ചര്യയെ അവലംബിക്കുക, മുറുകെ പിടിക്കുക. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ, സച്ചരിതരായ എൻ്റെ ഖുലഫാഇൻ്റെ സുന്നത്തിനെയും നിങ്ങൾ മുറുകെ പിടിക്കുക. അല്ലു അലൈഹാ ബിന്നവാജിദ്, നിങ്ങളെ അണപ്പല്ല് കൊണ്ടതിനെ കടിച്ചു പിടിക്കുക. വഇയ്യാക്കും വമുഹ്ദസാത്തിൽ ഉമൂർ, കാര്യങ്ങളിൽ പുതിയതിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഫഇന്ന കുല്ല ബിദ്അത്തിൻ ളലാല, തീർച്ചയായും എല്ലാ ബിദ്അത്തും വഴികേടിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പം നിങ്ങൾ എൻ്റെ സുന്നത്തിനെ പിൻപറ്റുക. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ നിങ്ങൾ എൻ്റെ സുന്നത്തിനെ നിങ്ങൾ പിൻപറ്റണം. എനിക്ക് ശേഷമുള്ള സച്ചരിതരും സന്മാർഗികളുമായ ഖുലഫാകളുടെ ഈ മാർഗം നിങ്ങൾ പിൻപറ്റുക. അവ രണ്ടും നിങ്ങൾ മുറുകെ പിടിക്കുക, അണപ്പല്ല് കൊണ്ട് നിങ്ങളതിനെ കടിച്ചു പിടിക്കുക. എന്നിട്ട് പറഞ്ഞതോ, ദീനിൽ പുത്തനാചാരങ്ങൾ ഉണ്ടാക്കുന്നതിനെ തൊട്ട് ഞാൻ നിങ്ങളോട് താക്കീത് ചെയ്യുന്നു. കാരണം ദീനിലുണ്ടാക്കുന്ന ഓരോ പുതിയ കാര്യവും ബിദ്അത്താണ്, എല്ലാ ബിദ്അത്തും വഴികേടിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്രയും പറഞ്ഞതിൽ നമുക്ക് എന്ത് മനസ്സിലായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ കാലഘട്ടത്തിൽ അവിടെ നിന്ന് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം കൃത്യമായി സ്വഹാബത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട്, അവർ ഉദ്ധരിച്ചിട്ടുണ്ട്. ചെയ്യാത്തൊരു കാര്യം അവർ പറഞ്ഞിട്ടില്ല, അവർ അത് ചെയ്തിട്ടുമില്ല. അതിൽപ്പെട്ട സംഗതിയാണ് ജന്മദിനാഘോഷം എന്നുള്ളത്. അതുകൊണ്ട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്ത നിങ്ങൾ ഓരോ പുതിയ കാര്യവും നിങ്ങൾ സൂക്ഷിക്കുക. അതായത് ദീനിൽ പുത്തനാചാരങ്ങൾ ഉണ്ടാക്കുന്നതിനെ തൊട്ട് ഞാൻ നിങ്ങളോട് താക്കീത് ചെയ്യുന്നെന്ന് പറഞ്ഞല്ലോ. ഇവ ഇയ്യാക്കും വമുഹദസാത്തിൽ ഉമൂർ, അതെ, പുത്തനാചാരങ്ങളെ സൂക്ഷിക്കുക.
ബിദ്അത്തുകളെ സൂക്ഷിക്കുക, പുത്തൻ ആചാരങ്ങളുമായി കടന്നു വരുന്ന പുത്തൻവാദികളെയും കരുതിയിരിക്കുക. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യ അതിനെ നമ്മൾ അവലംബിക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിൽ ഏതൊക്കെ കാര്യങ്ങൾ ദീനായിട്ടുണ്ടായിരുന്നുവോ അത് ഖിയാമത്ത് നാൾ വരേക്കും ദീനായി നിലനിൽക്കണം. അവിടുത്തെ കാലഘട്ടത്തിൽ അവിടുന്ന് പഠിപ്പിക്കാത്തൊരു കാര്യം അത് മതത്തിൽ നമുക്ക് കൂട്ടിച്ചേർക്കാൻ അധികാരമില്ല, അവകാശമില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സുന്നത്തിനെക്കുറിച്ച് പഠിക്കുക, ബിദ്അത്തിനെ വർജിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.